ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇടിച്ചക്കന്റെ ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ചക്കൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ടല്ലോ, നല്ല ശരിക്കും മൂത്ത് ചെയ്തേക്കണേ. പക്ഷെ നമ്മളീ പ്ലാവുമ്മിലുള്ള ചക്ക ലാസ്റ്റാണ് ഇതിന്മേൽ ഉണ്ടാവൽ. പക്ഷേ ഇത് പഴഞ്ചക്കയാണ്. അപ്പോൾ അതാർക്കും അത്ര ഒരു ഇഷ്ടമില്ല. ചക്ക ഇല്ലാത്ത സമയത്ത് ലാസ്റ്റിക്കാണ് അതിന്മേന്ന് ചക്ക ആവശ്യക്കാരൊക്കെ ഇട്ട് കൊണ്ടുപോവൽ. അപ്പോൾ ചക്ക ചെറിയ ചെറിയ ചക്കയാണ്. അപ്പോൾ ഞാൻ അതിന്മേന്ന് പോയിട്ടൊരു ചക്ക എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഒരു പാകം വലിപ്പമുള്ളൊരു ചക്കയാണ്. അപ്പം അങ്ങോട്ട് പുറത്തേക്ക് ഇപ്പോൾ ഈ ചെറിയ പൊടിക്കൊതുള്ളത് കാരണം പുറത്തേക്കൊന്നും തൊടിയൊക്കെ എവിടേക്കും പോവലുമില്ല, ഇറങ്ങി നോക്കലൊന്നുമില്ല. അപ്പോൾ ഏതായാലും അവിടെ ഇറങ്ങിയതല്ലേ എന്ന് ഉദ്ദേശിച്ചാണ്ട് അങ്ങനെ അതിന്റെ ചുറ്റോടിറ്റൊക്കെ ഒന്ന് വീണ്ടും ചുറ്റോടിറ്റൊക്കെ ഒന്ന് നടന്ന്. അപ്പം അങ്ങനെ പച്ചമുളക് കഴിഞ്ഞ പ്രാവശ്യത്തെ പച്ചമുളകിന്റെ മരമാണത്. അപ്പോൾ അത് ടെറസിന്റെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് എടുത്തിട്ട് താഴെ ഒക്കെ കൊണ്ടുവന്ന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ 3 മുളക് ഇഷ്ടംപോലെ മുളക് അതിന്മേൽ കായ്ച്ചിട്ടുണ്ട്. 3 മരത്തുമ്മലായിട്ട് ആവശ്യത്തിനുള്ള മുളക് ഇപ്പം നമുക്ക് അതിന്മേൽ തന്നെ കിട്ടും. അപ്പം നല്ല തയ്യായിട്ടായിരിക്കണം അങ്ങനെ നല്ലതുപോലെ കായ്ക്കണതും കിട്ടണതും. മരം ഇടയ്ക്കിടയ്ക്ക് ആ വേനലിലൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ നിലനിന്നതാണത്. അപ്പോൾ അത് ഞാൻ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് ഇതിലേക്ക് ആവശ്യമുണ്ടായിന്. അപ്പോൾ അത് അങ്ങനെ പറിച്ചെടുക്കും ചെയ്യുക ഉദ്ദേശിച്ച് അപ്പോൾ പോയപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഈ മഴ പെയ്തത് കാരണം ഒരുവിധം സാധനങ്ങളൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ചാമ്പക്കയാണ്, ഇവിടെ കുട്ടികളില്ലാത്തതല്ലേ, ചെറിയ ഒക്കെ വലിയ വലിയല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലും ആവശ്യത്തിന് ഓരോന്നും എടുത്ത് തിന്നും. അങ്ങനെ അങ്ങനെ ഞാൻ ചുറ്റോട്ട് നടന്നപ്പോൾ അങ്ങനെ വീഡിയോ അതിൽ എടുത്ത് പോന്നതാണ് കേട്ടോ. ഇത് നല്ല നല്ല ചുവപ്പ് കളറായത് കാരണം നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് എന്ന് മാത്രം. അരിനെല്ലി ഉണ്ട്, അത് പറിക്കാൻ അതിന്റെ ടെറസിന്റെ മേലെ കയറണം. അപ്പോൾ ആരും ഇല്ലാത്ത നേരത്തിന്റെ മേലെ കയറിയാൽ ചിലപ്പോൾ അഥവാ സ്ലിപ്പായി വീണിട്ടുണ്ടെങ്കിൽ ആരും കാണാനുണ്ടാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കയറി പോവാൻ. അപ്പം ഇനി കുട്ടികളുള്ള സമയത്ത് കയറിപ്പോയിട്ട് പറിച്ച് അച്ചാറിടലും ഉപ്പിലിടലൊക്കെ ചെയ്യാനുണ്ട്.
അപ്പോൾ അങ്ങനെ ചക്ക മുറിക്കുകയാണ്. അപ്പോൾ പക്ഷേ വിളഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ടാവും ഇങ്ങനെ ഇടിച്ചക്ക ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു ബട്ടർ പേപ്പർ എടുത്തിട്ട് കത്തിമേലുള്ളതും ചക്കന്റെ ഇതുമേലുള്ളതൊക്കെ ശരിക്കത് വെച്ചിട്ട് ഒപ്പിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ തോന്നിയതാണ്. അപ്പോൾ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന് അങ്ങനെ ചക്കന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെത്തി എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് ഞാൻ ഒന്ന് തുടച്ച് തുടച്ച് വിളഞ്ഞൊക്കെ ഉള്ളത് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഇതിലൊന്നും ഒഴിവാക്കാനില്ല. പിന്നെ കൂനെന്ന് പറഞ്ഞ സംഭവം അങ്ങനെയൊന്നും ഇതിനായിട്ടില്ല. ഞങ്ങളവിടെ കൂനെന്നാണ് പറഞ്ഞില്ല, ഇനി വേറെ സ്ഥലത്ത് എന്തെങ്കിലും പറയുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ചില ആളുകൾ അത് വെച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞേക്കാം ചില സ്ഥലങ്ങളിലൊക്കെ. അറിയില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എനിക്കതിനെ പറ്റി അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചക്കൊക്കെ ഇനി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത്യാവശ്യം വലിയ പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ ആദ്യം ഒരു മിതമായ വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വലുപ്പത്തിൽ, ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്ത്. അപ്പോൾ ആ ചക്ക മൊത്തം കട്ട് ചെയ്തിട്ട് ഇത്രയാണ് കിട്ടിയത്. പിന്നെ അതിലേക്കുള്ള മസാല ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ അതിലൊരു 2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളകാണത്. അപ്പോൾ 2 ടീസ്പൂണോളം മുളക് ഒഴിച്ച് ഇട്ടുകൊടുത്ത് പിന്നെ ഞാൻ ഇതിലേക്ക് പെരുംജീരകത്തിന്റെ പൊടി ഇട്ടുകൊടുത്ത് ഗരം മസാല ഇട്ടുകൊടുത്ത് പാകത്തിന് ഉപ്പ്. നിങ്ങളെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. എന്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങ ചേർത്തിട്ടില്ല. അതിന് പകരം തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കോൺഫ്ലവറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 4 സ്പൂണോളം മൊത്തത്തിൽ ഞാൻ അത് ചേർത്തിട്ടുണ്ട്. ആദ്യം ഇതിൽ ഞാൻ 2 ടീസ്പൂൺ ഇടണ കാണിച്ചിട്ടുള്ളൂ. അത് പിന്നെ ഞാൻ കുറേശ്ശും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അതാണ് ഞാൻ മൊത്തം 4 ടീസ്പൂൺ പറഞ്ഞത്. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ട ഇതിൽ നിർബന്ധമാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഉണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചിന്റെ കയ്യിലില്ല, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ എണ്ണയിലിട്ട് ഫ്രൈ ആക്കിക്കാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കോൺഫ്ലവർ കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഞാനിതിൽ 3 സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തേച്ച് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അത് ചേർത്തത്. അങ്ങനെ വെള്ളം ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ആ തൈരിൻ്റെ ആ മുട്ടൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ കട്ട് ചെയ്ത് വെച്ച പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. ശരിക്കും അതിൽ ഈ ഫ്ലവറിൽ കോട്ട് ചെയ്യണത്. അപ്പോൾ കോൺഫ്ലവർ അത്യാവശ്യം ചേർത്ത് തന്നെ ഇതിൽ കൊടുക്കണം. ഇത് ഓരോരുത്തർ ഓരോ അളവിനനുസരിച്ചല്ലേ ഉണ്ടാക്കുക. ചിലപ്പോൾ കുറച്ചുണ്ടാക്കണോലുണ്ടാവും. അപ്പോൾ ഞാനത് ചെറിയൊരു ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അളവാണ് ഞാൻ ഈ പറയണത്. അപ്പോൾ കൂടുതൽ നമ്മളത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂറൊന്നും വേണ്ട, ഞാനാകെ 10 മിനിറ്റ് ഇതോട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഈ കോൺഫ്ലവറിൻ്റെ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കണത് വരെ നമ്മൾ കുഴച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ കുഴച്ച് വന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി കുറച്ചൊരു കോൺഫ്ലവറിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി കോൺഫ്ലവർ ഇട്ട് കൊടുത്തുകൊണ്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാ ചിക്കൻ ഒക്കെ എങ്ങനെ മസാല തേക്കണത് അതുപോലെ തന്നെയാണ്. പിന്നെ കൂടുതൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ വീട്ടിൽ ഒന്നും കോൺഫ്ലവർ ചിലവർ ചേർക്കില്ല. ഇതിൽ കോൺഫ്ലവർ ഇതിന് നിർബന്ധമാണ്, ഈ മുട്ട ചേർക്കലും നിർബന്ധമാണ്. അതാണ് ഇതിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ നമ്മൾ മുട്ട ഇല്ലെങ്കിലും കോൺഫ്ലവർ ഇല്ലെങ്കിലും ചിക്കനൊക്കെ പൊരിച്ചെടുക്കുമല്ലോ. അങ്ങനെ അതൊക്കെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 10 ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് ഏറ്റെടുത്തിട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുള്ളൂ.
പിന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ കായ്ച്ചിട്ടുള്ള മുളകാണെന്ന്, അതിൽ നിന്ന് 4 മുളക് പറിച്ചപ്പോൾ കൊണ്ടുവന്നാണത്. അത് 4 ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നല്ലതുപോലെ കഴുകിയതിൻ്റെ ശേഷം തൊലി കളയാതെ ചതച്ചിട്ട് അത് ഇട്ടുകൊടുത്ത് പിന്നെ കുറച്ച് വേപ്പില ഇട്ടുകൊടുത്തിട്ട് പൊരിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഒന്നിങ്ങോട്ട് ഇതായി മൂത്ത് കഴിഞ്ഞാൽ പൊരിച്ച് കോരും. നമ്മൾ ആദ്യം വെളുത്തുള്ളിയും വേപ്പിലയും പച്ചമുളകൊക്കെ അതിലിട്ട് പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ആ പൊരിച്ചെടുക്കണതിൽ എല്ലാ ഇതിലും കിട്ടും, ആ എണ്ണയിലാണ്ട് കൂടിച്ചേരുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇട്ട് പൊരിച്ചെടുക്കണത്. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോൾ അതേപോലെ ചെയ്ത് എടുത്താണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തിന്നുമ്പോൾ. പിന്നെ എനിക്ക് തിന്നുന്ന സമയത്ത് ആരും എൻ്റെ കൂടെ ഇല്ലേനി, ഞാൻ മാത്രം തന്നെ ഉള്ളേനി. അപ്പോൾ ഞാൻ ചോറിൻ്റെ പകരം തിന്നാൻ ചോറ് മടിച്ചുകാണ്ട് ചോറ് തിന്നാൻ ആരും ഇല്ലെങ്കിൽ ചോറ് തിന്നാൻ നമുക്കൊരു മൂടുണ്ടാവില്ല കുട്ടികളൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊരിച്ചെടുത്തതായിരുന്നു. അപ്പോൾ പൊരിച്ചിട്ട് കുറച്ചേ പൊരിച്ചിട്ടുള്ളൂ, ബാക്കി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കുട്ടികൾ വന്നതിൻ്റെ ശേഷം പൊരിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ സംഭവം. അപ്പം നിങ്ങളും ഒന്ന് മസ്റ്റായിട്ടിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി ഒരു നോക്കുമ്പോഴല്ലേ ഞാൻ പറയുമ്പോൾ എനിക്കല്ലേ ടേസ്റ്റ് അറിയുള്ളൂ, മനസ്സിലാവുള്ളൂ. ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്കും അതറിയുള്ളൂ. ഇപ്പോൾ ചക്കൻ്റെ വലിയ ചക്കൻ്റെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും ചക്ക ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ചക്ക ശരിക്ക് മൂക്കാത്ത, അപ്പോൾ ആ ചക്ക പൊട്ടിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ അത്രത്തോളം ചേർക്കണോ അത്രത്തോളം ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. ചൂടോട് കൂടി തന്നെ പൊരിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി തിന്നാൻ വേണ്ടിയിട്ട്. ഞാനത് ചൂടോട് കൂടിയാണ് ഞാൻ കഴിച്ചത്, അതാണ് ഞാൻ പറയണത്. നല്ല ചൂടായിട്ട് ചൂടുള്ള എണ്ണയിലിട്ടിട്ട് തന്നെ നമ്മൾ പൊരിച്ചെടുക്കണം. അത്യാവശ്യം ചൂടിൽ, ഒരിക്കലും സിമ്മിൽ വെക്കരുത്.
ചക്ക കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് ഉദ്ദേശിച്ച് അങ്ങനെയാണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. കൊലായിലിരുന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ആ ചക്ക ചെറുതവിടെ കണ്ടപ്പം എന്ത് വെച്ച് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് തോന്നി. അപ്പോൾ ഒന്നാണ് അത് വന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പരീക്ഷണം ഏതായാലും സക്സസ് ആയി. ரொம்ப ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. ആർക്കൊക്കെ ഈ ഇത് ഇഷ്ടപ്പെട്ട് എന്നുള്ളത് അതും അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമുക്ക് മുതൽ മുടക്കമില്ല, ചിലവില്ലാത്തൊരു സംഭവമല്ലേ. വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ചക്ക ഉള്ളവർക്ക് കേട്ടോ, ഇല്ലാത്തവർക്ക് ഒന്നുകിൽ കാശ് കൊടുത്ത് വാങ്ങണം. കാശ് കൊടുത്ത് വാങ്ങാനൊന്നും ഇപ്പോൾ ഈ ചക്ക കിട്ടൂല, ഇടിച്ചക്ക കിട്ടൂല. ഇപ്പൊക്കെ ശരിക്കും മൂപ്പായതുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ സക്സസ് ആയി. നല്ല വമ്പ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയതല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം എന്ന് പറഞ്ഞത്. പക്ഷെ ഇതിപ്പോൾ എനിക്കിങ്ങനെ തോന്നി കുറച്ച് മുമ്പൊക്കെ ഇത് ഉണ്ടാക്കി നോക്കി നോക്കേണ്ടി, ഉണ്ടാക്കി തിന്നേണ്ടിയിരുന്നു, അത് നഷ്ടമായിപ്പോയി, ഇത്രയും കാലം അത് അറിയാതെ പോയല്ലോ എന്നുള്ളത്. ശരിക്കും നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച് തിന്നണ ഒരു ടേസ്റ്റിൽ തന്നെ ഞാൻ മസാല നമ്മൾ ചിക്കന്റെ മസാല ഒക്കെ കൂട്ടിയിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എന്റെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്തും കൂടി നമ്മളൊന്ന് സഹായിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്നും കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.